ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ഗോവിന്ദ് ഒരു സ്വപ്നം കാണുന്നത് കാണിച്ചിട്ടാണ്. നമ്മുടെ ഗോവിന്ദാണെങ്കിലും അനാർക്കലി രഞ്ജുവിനെ കൊല്ലുന്നത് കാണുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട്. അനാർക്കലി ആണെങ്കിലും രഞ്ജുവിനോട് പറയുന്നുണ്ട്, നിൻ്റെ ഏട്ടൻ വിഷമിക്കണം എന്നുണ്ടെങ്കിൽ നീ മരിക്കണം, അതിന് ഞാൻ നിന്നെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. നിൻ്റെ ഏട്ടനാണെങ്കിലും എന്നെ കുറേ കാര്യം വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ട് നീയും അതുപോലെ വിഷ മരിക്കണം, എന്നാൽ മാത്രമേ നിൻ്റെ ഏട്ടന് സങ്കടമാവുള്ളൂ എന്നൊക്കെ അനാർക്കലി രഞ്ജുവിനോട് പറയുന്നുണ്ട്. എന്നിട്ട് തോക്ക് പൊട്ടിക്കുന്നുണ്ട്. തോക്ക് പൊട്ടിക്കുന്ന സമയത്ത് ഗോവിന്ദ് ഞെട്ടി നീക്കുന്നുണ്ട് രഞ്ജു എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടാ, കണ്ണേട്ടൻ വല്ല സ്വപ്നവും കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിലോ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. ഗോവിന്ദ് നിന്ന് ഗീതു ആണെങ്കിലോ ഇത് ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്താ കണ്ണേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഗോവിന്ദ് ഒന്നും തന്നെ പറയാതെ പിന്നെയും കടന്നുറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ രാധികാമ്മയും വരുണ്ണി. വരുൺ ഭാസ്കരനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, രഞ്ജു പുറത്തിറങ്ങി ആദ്യം തന്നെ ഞാൻ പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കോൾ കട്ട് ചെയ്തതിന് ശേഷം രാധികയോട് വന്ന് പറയുന്നുണ്ട്, അമ്മേ രഞ്ജു എപ്പോഴാണ് ആദ്യം ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വെച്ചാൽ അച്ഛൻ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാ പിന്നെ അയാളെ വിളിച്ചത്? അയാൾ നമ്മളെ ചതിക്കാൻ നോക്കിയതല്ലേ, പിന്നെ നീ എന്തിനാ അവരോട് അയാളെ വിളിക്കാൻ പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അമ്മേ നമുക്ക് എല്ലാവരെയും ദേഷ്യം എല്ലാവരെയും വെറുത്തിട്ട് എല്ലാവരെയും ശത്രുക്കളാക്കി നടക്കാൻ പറ്റുമോ? നമുക്ക് ആരെങ്കിലും വേണ്ടേ? ഗോവിന്ദേട്ടൻ ഇപ്പം നമ്മൾ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ നിൽക്കുകയല്ലേ, അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂട്ടിന് ആരെങ്കിലും വേണ്ടേ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, എടാ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നാലും ആ മനുഷ്യനായിട്ട് ഇനി ഒത്തുതീർപ്പിന് ഞാനില്ല എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവുക അമ്മേ, ആരെങ്കിലും വേണ്ടേ നമുക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, എടാ നമ്മൾ ഇനി അവ അവരായിട്ട് കൂട്ട് കൂടുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദ് നമ്മളെന്തായാലും ഈ വീട്ടിൽ നിന്ന് കുറച്ച് പുറത്താക്കും, ഞാനതിനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ അമ്മ പറഞ്ഞതിന് ഞാൻ യോജിക്കുന്നില്ല. അമ്മ വിചാരിക്കുന്നത് പോലെ ഗോവിന്ദേട്ടൻ്റെ കൂടെ ഇനി ഇവിടെ കൂടാനൊന്നും പറ്റ പറ്റുന്നൊന്നും വിചാരിക്കേണ്ട. അതിന് ഗീതു സമ്മതിക്കില്ല. അവർ ഇതുവരെ ഇതുവരെ അവർക്ക് കൊടുത്ത പണികളേക്കാൾ സ്ട്രോങ് ആയിട്ട് ഇനി എന്ത് പണി കൊടുക്കാമെന്നാണ് ഇപ്പം അമ്മ ആലോചിക്കേണ്ടത്. അതൊക്കെ ഇപ്പം നടക്കുള്ളൂ. അമ്മ എന്തായാലും എൻ്റെയും അച്ഛൻ്റെയും കൂടെയാണ് ഇപ്പം നിൽക്കേണ്ടത്. ഞങ്ങൾ പറയും അമ്മ അനുസരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് വരുൺ. അപ്പോൾ രാധിക പറയുന്നുണ്ട്, എടാ അനാർക്കലിയും ഭാസ്കരേട്ടനെയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല, അത് നിനക്കറിയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ആരെയും വിശ്വസിക്കുന്നില്ല അമ്മേ, വിശ്വസിക്കുന്നതായിട്ട് അഭിനയിക്കുന്നതേ ഉള്ളൂ. എന്തായാലും എൻ്റെ ഒരു കണ്ണ് രഞ്ജുവിൻ്റെ മേത്ത് എപ്പോഴും ഉണ്ടാവും, അവൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ അപ്പപ്പം അച്ഛനെ വിളിച്ച് പറയുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് വരുൺ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് ഗോവിന്ദനെ കാണിക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിലോ സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗീതു വന്ന് പറയുന്നുണ്ട്, കണ്ണേട്ടാ കണ്ണേട്ടൻ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? രഞ്ജുവിനെ അനാർക്കലി എന്തെങ്കിലും ചെയ്യുന്നാണോ കണ്ണേട്ടൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലോ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടാ നമുക്ക് രഞ്ജുവിനോട് കുറച്ച് ദിവസം പുറത്തോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടി പറഞ്ഞാലോ എന്ന് പറ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗീതു ആണെങ്കിലോ പറയുന്നുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ അനാർക്കലി എല്ലാം വെറുതെ വിടില്ലേ ഗോവിന്ദ് കണ്ണേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. നിനക്ക് തോന്നുന്നുണ്ടോ ഗീതു അനാർക്കലി വെറുതെ വിടും? അവൾക്ക് എന്നെ എന്നെ കരയിപ്പിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും അവർ മുതലാക്കാനേ ശ്രമിക്കുള്ളൂ. പോരാത്തതിന് അവർക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവരെന്തായാലും എന്നെ കരയിപ്പിക്കാനേ നോക്കുള്ളൂ. ഞാൻ സ്നേഹിക്കുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എപ്പോഴും ശത്രുക്കളുടെ നിഴലിലാണ് ഗീതു. അതില്ലാണ്ടാക്കണം, എന്നാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഗോവിന്ദ് ഗീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയും ചോദിക്കുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്, എന്നാൽ നമുക്ക് രഞ്ജുവിൻ്റെ അടുത്ത് അനാർക്കലിയുടെ ഭീഷണിയെക്കുറിച്ച് പറഞ്ഞാലോ എന്ന് രഞ്ജു ഗോവിന്ദിനോട് ഗീതു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, അമ്മയും രഞ്ജു ഇതൊന്നും അറിയണ്ട, അവരെ വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ട, അവരറിയാതെ അവർക്ക് സെക്യൂരിറ്റി കൊടുക്കുന്നതാണ് പ്രാക്ടിക്കൽ എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അജാസിക്ക് വേഗം വിളിച്ചിട്ട് അതിനുള്ള ഏർപ്പാട് ചെയ്യ് കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ദേഷ്യപ്പെടുന്നുണ്ട്, ഞാനിവിടെ ഉള്ളപ്പോൾ വേറെന്തിനാ അവർക്ക് സെക്യൂരിറ്റി, ഞാൻ അവരെവിടെ പോകുന്നുണ്ടെങ്കിലും എന്നോടൊന്ന് പറയാൻ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ഗീതുവിൻ്റെ അടുത്ത്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എപ്പോഴും അവരുടെ പിന്നിൽ നടക്കാൻ കണ്ണേട്ടന് പറ്റുമോ? കണ്ണേട്ടൻ ഇപ്പോൾ ഓഫീസിലത്തെ കാര്യങ്ങൾ തീരെ ശ്രദ്ധിക്കുന്നില്ല. നമ്മളൊരു പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്തിട്ട് എത്ര ദിവസം എത്ര കാലമായി, അതിനെ പറ്റിയിട്ട് പിന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, തൽക്കാലം നീ ഇപ്പോൾ പ്രിയയെ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയേക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിക്ക്, ഞാൻ പ്രി രഞ്ജുവിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗോവിന്ദ് അവളോട് അവിടുന്ന് പോവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ശരി എന്നാൽ വിനോദ് ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ അവനെ പോയി ഒന്ന് കാണട്ടെ, അവനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഗീതു അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് പോകുന്ന സമയത്ത് ഗീതു ആലോചിക്കുന്നുണ്ട്, രഞ്ജു അനാർക്കലിയുടെ മകളാണെന്നുള്ള കാര്യം കണ്ണേട്ടൻ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അവളെ രക്ഷിക്കാൻ വേണ്ടി കണ്ണേട്ടൻ ഇത്ര മാത്രം ടെൻഷൻ അടിക്കുന്നത്, അതറിഞ്ഞാൽ അവളെ കൊല്ലാൻ വേണ്ടി കണ്ണേട്ടനാവും ആദ്യം മുൻകൈ എടുക്കുക എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട് ഗീതുവിൻ്റെ അടുത്ത്, എന്താ ഗീതു നീ ആലോചിക്കുന്നത്, നിനക്ക് പോണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ പോവാണെന്ന് പറഞ്ഞ് ഗീതു പോകുന്നുണ്ട് അവിടുന്ന്. പിന്നീട് ഗീതു വിനോദുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ സംസാരിക്കുന്ന ഇടയിൽ വിനോ ഗീതു ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവിടെ നിന്ന് പോവാൻ ഇത്ര ധൃതി എന്താ? ആ പെൺകുട്ടിയുമായിട്ട് പിന്നെയും ബന്ധം തുടരാനല്ലേ നിനക്ക് ഇവിടെ നിന്ന് പോവാൻ ഇത്ര ആഗ്രഹം? ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ എൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് നീ ആ കുട്ടിയോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടുമുണ്ട്, അത് ഞാൻ കേട്ടിട്ടുമുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ നിന്ന് പോവാൻ ഇത്ര ധൃതിപ്പെടുന്നത് എന്നൊക്കെ വിനോദിനോട് ചോദിക്കുന്നുണ്ട് ഗീതു. അപ്പോൾ വിനോദ് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ ഇപ്പോൾ അവളെ വിളിക്കാറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ ഇതൊക്കെ കേട്ട് പ്രിയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി വിനോദ് ഇപ്പോൾ അവളെ വിളിക്കാറില്ല, എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് ബ്ലോക്ക് ചെയ്തത് അവളുടെ നമ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പ്രിയയോട് ചോദിക്കുന്നുണ്ട്, വേറെ നമ്പറായിട്ട് സേവ് ചെയ്തതാണെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ഭർത്താവിനെ കുറച്ചെങ്കിലും വിശ്വസിക്കണ്ടേ ചേച്ചി, എന്നാലല്ലേ ബന്ധം മുന്നോട്ട് പോവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, തൽക്കാലം നീ അവിടെ മിണ്ടാണ്ടിരിക്ക്, എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, ചേച്ചി കൂടുതലൊന്നും ചോദിക്കണ്ട, ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചിയുടെ ഡുവൽ പേഴ്സണാലിറ്റി പുറത്തോട്ട് വരും, അപ്പോൾ അത് വിനോദിനെ ദേഹോപദ്രവം ചെയ്യും, അത് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, എനിക്കൊരു പേഴ്സണാലിറ്റി ഇല്ല, ഈ ഞാൻ ഇവനെ പഞ്ഞിക്കിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ്, അത് ഞാൻ ബോധപൂർവം ചെയ്തതാണ് എന്നൊക്കെ ഗീതു പ്രിയയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഗീതു വിനോദിനോട് പറയുന്നുണ്ട്, നീ രേഷ്മയെ വിളിച്ചിട്ട് എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് പറയുകയെന്ന് പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ട് അവളെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ അവൾ ഞാൻ പറഞ്ഞിട്ട് അവൾ മര്യാദ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ അവളെ ഞാൻ മാർഗഴിക്ക് വിട്ടുകൊടുക്കും എന്ന് പറയുന്നുണ്ട് വിനോദിൻ്റെ അടുത്ത്. അപ്പോൾ പ്രിയ ചോദിക്കുന്നുണ്ട്, മാർഗഴിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, മാർഗഴിയല്ല മാരിയമ്മൻ, ശക്തിയുള്ള ദേവിയാണ്, ഞാൻ പറഞ്ഞ എന്തും കേൾക്കും. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വഴിപാടും കൂടെ നേരാ ചേച്ചി, അങ്ങനെയെങ്കിലും നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒഴിഞ്ഞു പോട്ടെ എന്ന് പ്രിയ ഗീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, വഴിപാടൊക്കെ ഞാൻ നേർന്നോളാം എന്നൊക്കെ പ്രിയയോട് പറയുന്നുണ്ട്. എന്നിട്ട് വിനോദിനോട് പറയുന്നുണ്ട്, കേട്ടല്ലോ എനിക്ക് രേഷ്മയെ കാണണമെന്ന് അവളെ വിളിച്ച് പറയണമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗീതു അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് രേഖയാണെങ്കിലോ വരുണ് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കാഞ്ചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രേഖ ചോദിക്കുന്നുണ്ട്, കാഞ്ചനെ നിന്നോട് ഇന്നലെ രാത്രി തുണി വിരിച്ചിടാൻ പറഞ്ഞതല്ലേ, നീ അത് ഇതുവരെയായിട്ടും ചെയ്തില്ലേ, നീ എന്താ ഇപ്പോൾ പറഞ്ഞ പണികളൊന്നും ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മഴയായിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ തുണി വിരിച്ചിടാഞ്ഞത്, ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, നീ ആ ന്യായമൊന്നും പറയണ്ട, മഴ നന പെയ്യുമ്പോൾ തുണി നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മുകളിൽ ഷീറ്റിട്ടത്, നീ എന്നിട്ട് തുണി തോരട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, അത് തുണിക്ക് വേണ്ടിയിട്ടായിരുന്നു ഷീറ്റ്, ഞാൻ വിചാരിച്ചു മഴ പെയ്യുമ്പോൾ വീടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഷീറ്റിട്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, നീ കൂടുതൽ ഡയലോഗൊന്നും പറയണ്ട, നിനക്ക് കുറേ പണിയുണ്ട്, അടുക്കളയിൽ പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് അവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം കർട്ടനൊക്കെ മാറ്റി എ സിയും കൂളറൊക്കെ തുടയ്ക്കാൻ, അത് കഴിഞ്ഞിട്ട് വേണം പറമ്പിലെ പുല്ല് ചെത്താൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഞാൻ റെസ്റ്റ് എടുക്കാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, റെസ്റ്റൊന്നുമില്ല, അത് കഴിഞ്ഞിട്ട് ഇനിയും പണികളുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രഞ്ജു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രഞ്ജു വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പുറത്തോട്ടൊന്ന് പോയിട്ട് വരാം, എൻ്റെ ഫോൺ ഇന്നലെ ഒന്ന് വീണു, ഡിസ്പ്ലേ പോയിട്ടുണ്ട്, ഞാനതൊന്ന് ശരിയാക്കിയിട്ട് വരാമെന്ന് രഞ്ജു പറയുന്നുണ്ട്. അപ്പോൾ രേഖ പറയുന്നുണ്ട്, അത് എനിക്കറിയാമായിരുന്നു ഫോണ് പൊട്ടുമെന്ന്, കാരണം ഇന്നലെ നീ ധ്യാനുമായിട്ട് വഴക്കിടുന്നത് ഞാൻ കേട്ടിരുന്നു, അത് കഴിഞ്ഞിട്ട് ആ ദേഷ്യത്തിൽ നീ ഫോൺ എറിഞ്ഞ് കാണുമല്ലേ രഞ്ജു എന്ന് ചോദിക്കുന്നുണ്ട് രേഖ. ഇത് കേട്ട കാഞ്ചന പറയുന്നുണ്ട്, രേഖ രഞ്ജു പാപ്പ ഒരിക്കലും ഫോൺ നിലത്തിടാൻ പാടില്ല, അത് ഭർത്താവിൻ്റെ തലയിൽ വേണം ഇടാൻ, എന്നാലേ അവർ മര്യാദ പഠിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു കാഞ്ചനയോട് പറയുന്നുണ്ട്, അക്കി റെഡിയായിട്ട് വാ, നമുക്ക് രണ്ടുപേർക്കും പുറത്തോട്ട് പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കാഞ്ചനയ്ക്കാണെങ്കിലോ സന്തോഷമാവുകയാണ്, പണിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് രേഖയോട് പറഞ്ഞിട്ട് രേഖയെ ഞാനും രഞ്ജുവും കൂടെ ഡേറ്റിങ്ങിന് പോവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന പോകുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, അക്ക ഡേറ്റിംഗ് അല്ല അക്ക, ഔട്ടിംഗ് ആണ്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ആ അത് തന്നെ ഞാനും പറഞ്ഞേന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജു പുറത്തോട്ട് പോവാന്നറിഞ്ഞ് വരുൺ വേഗം ചാടി എണീക്കുന്നുണ്ട്. എന്നിട്ട് ഭാസ്കരനെ വിളിക്കാൻ തയ്യാറാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഷിബുവിനെ അയ്യപ്പേട്ടനെയാണ്. അയ്യപ്പേട്ടനും ഷിബു ആണെങ്കിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് രഞ്ജു വരുന്നുണ്ട്. രഞ്ജു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അയ്യപ്പേട്ടാ നിങ്ങൾ പുറത്തോട്ട് പോകാൻ നിൽക്കുകയാണോ, എങ്കിൽ ഞാനും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അയ്യപ്പ അയ്യപ്പൻ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, ആ വരും മോളെ, ഞങ്ങളിപ്പോൾ പോകാൻ നിൽക്കുകയാണ്, മോള് വേഗം കയറി കാറിൽ കയറുമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ രഞ്ജു പറയുന്നുണ്ട് കാഞ്ചനൊക്കെ കൂടെ ഉണ്ട് അയ്യപ്പേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്, ആ എന്തിനാ മോളെ അവളെ കൊണ്ടുപോകണേ, മോൾക്ക് ഫോൺ നേരേക്കാനാണെങ്കിൽ അയ്യപ്പേട്ടനും ഷിബു ഒക്കെ ഇല്ലേ, ഞങ്ങളുടെ കൂടെ പോന്നാൽ പോരെ, അവളെന്തിനാ കൊണ്ടുപോകുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട്, കാഞ്ചനയ്ക്ക് കൂടെ കൂട്ടുന്നതിലൊരു സീക്രട്ട് ഉണ്ട് അയ്യപ്പ അയ്യപ്പേട്ട, നമ്മൾ ചെമ്പകശ്ശേരിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നിട്ട് കുറേ ആയില്ലേ, പിന്നീട് അങ്ങോട്ടേക്ക് ഇതുവരെ പോയിട്ടുമില്ല. അപ്പോൾ അവിടെ നിന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കാഞ്ചനയ്ക്ക് കൂടെ കൂട്ടിയിരിക്കുന്നത്. ഔട്ടിംഗ് ആണെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ കൂടെ പോരുന്നത്, അതറിഞ്ഞാൽ പോരില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുമില്ല, അയ്യപ്പേട്ടനും പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അത് ശരിയാ, പണിയെടുക്കാനാന്ന് പറഞ്ഞാൽ കാഞ്ചന ഒരിക്കലും വരില്ല, മോള് പറയാഞ്ഞത് നന്നായേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് അയ്യപ്പേട്ടൻ. ഇതൊക്കെയാണെങ്കിൽ വരുൺ മുകളിൽ നിന്ന് കേൾക്കുന്നുമുണ്ട്. എന്നിട്ട് വരുൺ ഭാസ്കരനെ വിളിക്കുന്നുണ്ട്. ഭാസ്കരൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിന്റെ അമ്മയുടെ പിണക്കമൊക്കെ മാറിയോ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇല്ല അത് മാറിയിട്ടില്ല, അത് മാറാൻ കുറച്ച് സമയമെടുക്കും, പക്ഷെ അച്ഛൻ ചെയ്തത് എന്തായാലും തെറ്റന്നെയല്ലേ, ഞങ്ങളെ ഒഴിവാക്കിയിട്ട് അച്ഛൻ ചേതൻ ഗ്രൂപ്പുമായിട്ട് കച്ചവടം ഉറപ്പിക്കാൻ നോക്കിയില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അത് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടായിരുന്നു മോനെ, അല്ലാതെ ഒഴിവാക്കിയതൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വരുൺ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ വിളിച്ചത് രഞ്ജുവിൻ്റെ കാര്യം പറയാനാണ്. രഞ്ജു അഞ്ജനയും കൂടെ പുറത്തോട്ട് പോയിട്ടുണ്ട്, ചെമ്പകശ്ശേരി വീട് ക്ലീൻ ചെയ്യലാണ് അവരുടെ മെയിൻ ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, ഈ വിലപ്പെട്ട വിവരം തന്നതിന് നന്ദി മോനെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനാർക്കലിയോട് പറയുന്നുണ്ട്, അനാർക്കലി, രഞ്ജുവും കാഞ്ചനയും കൂടെ ചെമ്പകശ്ശേരി വീട് ക്ലീൻ ചെയ്യാൻ പോകുന്നുണ്ട്, ഇന്ന് മിക്കവാറും വൈകുന്നേരം വരെ അവരവിടെ തന്നെ കാണാനാണ് ചാൻസ്, നിനക്കപ്പോൾ ഇത് പറ്റിയ സമയമാണ് അവളെ കൊല്ലാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാർക്കലി പറയുന്നുണ്ട്, അവളെ കൊല്ലാൻ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, എനിക്ക് ആരുടെയും ആവശ്യമില്ല എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. അപ്പോൾ ഭാസ്കരൻ പറയുന്നുണ്ട്, അത് പോരാ, നിനക്ക് ഒറ്റയ്ക്ക് രഞ്ജുവിനെ കൊല്ലാൻ കഴിയുമായിരിക്കും, പക്ഷേ ആ കാഞ്ചനെ മാറ്റാനെങ്കിലും ഒരാളെ സഹായം നിനക്ക് ആവശ്യം വരും, ഞാൻ ഒരാളെ കൂടെ നിൻ്റെ കൂടെ പറഞ്ഞയക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മാർഗഴിയാണെങ്കിലോ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. എന്നിട്ട് മാർഗഴി വേഗം ഗോവിന്ദിനെയും ഗീതുവിനെയും വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ട് മാർഗഴിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ മാർഗഴി നിൽക്കുന്നുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഗോവിന്ദിനെ കാണിക്കുന്നുണ്ട്. ഗോവിന്ദാണെങ്കിലോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അറക്കല്ലിരുന്നിട്ട്. അപ്പോൾ രാധിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, മോനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദാണെങ്കിലോ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. ദേഷ്യപ്പെട്ട് പോയതിന് ശേഷം പ്രിയ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഗീതുവിനോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തായി ഞാൻ പറഞ്ഞ കാര്യം, ചേച്ചി ഒരു ഫൈനൽ ഡിസിഷൻ പറഞ്ഞില്ലാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട രാധികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പ്രിയ, നീ ഞാനാണ് നിൻ്റെ അമ്മ, ഗീതുവല്ല, ഈ വീട്ടിൽ നിൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് ഞാനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിന് ദേഷ്യം വന്ന് ഗോവിന്ദ് പറയുന്നുണ്ട്, അങ്ങനെയല്ല, അത് പണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാവരുടെയും കാര്യം തീരുമാനിക്കുന്നത് ഗീതുവാണ്, അതനുസരിച്ച് നിൽക്കാൻ പറ്റുന്നവർ മാത്രം ഈ വീട്ടിൽ നിന്നാൽ മതി എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. അപ്പോൾ രാധികാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെയൊന്നുമല്ല കണ്ണ, ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം എൻ്റെ മക്കളുടെ കാര്യം തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ എനിക്ക് തന്നെയാണുള്ളത്, അത് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതുവിൻ്റെ തീരുമാനം അനുസരിച്ച് ജീവിക്കാൻ പറ്റുന്നവർ മാത്രം ഈ വീട്ടിൽ താമസിച്ചാൽ മതി, അല്ലെങ്കിൽ അല്ലാത്തവർക്കൊക്കെ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ എന്നെ കഴുത്ത് പിടിച്ച് വെളിയിൽ തള്ളിയാൽ മാത്രമേ ഞാൻ പോവുള്ളൂ, അല്ലാതെ ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അമ്മയെ പിടിച്ച് തള്ളും, പക്ഷെ ഞങ്ങളാരുമല്ല, വരുണേട്ടൻ തന്നെ അത് ചെയ്യും ഒരു ദിവസം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രിയ പറയുന്നുണ്ട്, ഇത് എൻ്റെ കൂടെ കാര്യമല്ലേ, എൻ്റെ കാര്യങ്ങളൊക്കെ ഗീതു ചേച്ചി തീരുമാനിച്ചാൽ മതി, എൻ്റെ കാ ഞാൻ എപ്പോൾ പോകണം എന്നുള്ള കാര്യം ഗീതു ചേച്ചി മാത്രം തീരുമാനിച്ചാൽ മതി, അമ്മ ഇടപെടണ്ട ഇടപെടണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയുന്നുണ്ട്, ഞാനാ നിന്നെ പ്രസവിച്ചത് ഗീതു അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, പ്രസവിച്ചത് കൊണ്ട് മാത്രം അമ്മയായില്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ഗീതാ ഗോവിന്ദം വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.